നമസ്കാരം. മൂന്നാം modi സർക്കാരിൽ മന്ത്രിമാരെയും അവരുടെ വകുപ്പുകളെയും പ്രഖ്യാപിച്ചതോടെ ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത് ലോക്‌സഭാ സ്പീക്കർ തിരഞ്ഞെടുപ്പാണ്. N D A മുന്നണിക്കുള്ളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ആദ്യത്തെ അവസരമായിട്ടാണ് ഇന്ത്യ മുന്നണി സ്പീക്കർ തിരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതിനാൽ തന്നെ ലോക്‌സഭാ സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ പടയൊരുക്കം നേരിടാനൊരുങ്ങുകയാണ് B J P. N D A ഘടകകക്ഷിയായ T D P സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇന്ത്യ സഖ്യം പിന്തുണയ്ക്കുമെന്ന സൂചനകൾക്കിടയിലാണ് B J P മറുതന്ത്രം പയറ്റുന്നത്. കേന്ദ്രമന്ത്രിമാരെ നിശ്ചയിച്ചതിലും സുപ്രധാന വകുപ്പുകൾ കൈവശം വച്ചതിലും കാണിച്ച ജാഗ്രത സ്പീക്കറുടെ കാര്യത്തിലും B J P തുടർന്നേക്കുമെന്നതിൽ സംശയമില്ല. ഈ മാസം ഇരുപത്തിയാറിനാണ് സ്പീക്കർ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. B J പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാലും T D P J D U സഖ്യകക്ഷികളെ ആശ്രയിച്ച് ഭരിക്കുന്നതിനാലും ഭരണമുന്നണിയായ N D A ഉലയ്ക്കാനാകുമോ എന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ നോട്ടം. എന്നാൽ ഈ പശ്ചാത്തലത്തിലാണ് T D P സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇന്ത്യ സഖ്യം പിന്തുണയ്ക്കുമെന്ന് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവുത്ത് പറഞ്ഞത്. സ്പീക്കർ പദവിയിൽ നിന്ന് B J പിയെ അകറ്റി നിർത്തുകയും N D എയിൽ അസ്വാരസ്യം സൃഷ്ടിക്കുകയുമാണ് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. അതേസമയം ടി ഡി പിക്ക് സ്പീക്കർ സ്ഥാനം നൽകുമെന്ന് B J P പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ടി ഡി പിക്ക് സ്പീക്കർ പദവിയിൽ ആഗ്രഹമുണ്ട്, ഉടൻ ആവശ്യമുന്നയിക്കും എന്ന് മാത്രമുള്ള സൂചനയാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്. സഭ തുടങ്ങിയ ശേഷമുള്ള ആദ്യ ദിവസങ്ങളിൽ പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളാകും നടക്കുക. ഇതിനുശേഷമാണ് സ്പീക്കർ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനാൽ തന്നെ B J പിക്ക് ആലോചിക്കാനും തീരുമാനമെടുക്കാനും സമയമുണ്ട്. കഴിഞ്ഞ രണ്ട് തവണയും നരേന്ദ്രമോദി സർക്കാരിന് മുന്നണികളെ ആശ്രയിക്കാതെ ഭരിക്കാമായിരുന്നു. എന്നാൽ ഇത്തവണ സ്ഥിതി അങ്ങനെയല്ല. സഭാ നടപടികളിൽ പാർട്ടിക്ക് നിയന്ത്രണം അനിവാര്യമായതിനാൽ സ്പീക്കർ പദവി മറ്റാർക്കും B J P നൽകാൻ ഒരുപക്ഷെ തുനിഞ്ഞേക്കില്ല. B J പിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ വരും നാളുകളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ സ്വന്തമായൊരാൾ സ്പീക്കർ സ്ഥാനത്ത് വേണ്ടത് അനിവാര്യമായ കാര്യമാണ്. കാരണം അവിശ്വാസ പ്രമേയത്തിൽ വോട്ടെടുപ്പ് വേണോ വേണ്ടയോ എന്നതടക്കമുള്ള സുപ്രധാന കാര്യങ്ങളിൽ സ്പീക്കറാണ് തീരുമാനമെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ ചേർന്ന N D A യോഗത്തിലും സ്പീക്കർ വിഷയം ചർച്ചയായെന്നാണ് ലഭ്യമാകുന്ന വിവരം. അമിത്ഷാ, ജെ പി നദ്ദ, ചിരാഗ് പാസ്വാൻ, രാജീവ് രഞ്ജൻ സിംഗ് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു.
അതേസമയം tdp നേതാവ് എൻ ചന്ദ്രബാബു നായിഡുവിനും jdu നേതാവ് നിതീഷ് കുമാറിനും ഇപ്പോൾ സംസ്ഥാന ഭരണമാണ് മുഖ്യം. ഇതിന് bjpയുടെ പിന്തുണയും കേന്ദ്ര സഹായവും ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനാൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടെങ്കിലും തൽക്കാലത്തേക്ക് വാശി പിടിക്കാൻ ഇരു കൂട്ടരും തയ്യാറായേക്കില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ബീഹാറിൽ മുഖ്യമന്ത്രിയായി തുടരാനാണ് നിലവിൽ നിതീഷിനിഷ്ടം. കുറെ നാളിനു ശേഷം ലഭിച്ച മുഖ്യമന്ത്രി പദവിയിലിരുന്ന് ആന്ധ്രാപ്രദേശ് നല്ല രീതിയിൽ ഭരിക്കാൻ നായിഡുവിനും മോഹമുണ്ട്. ഇരുവരും ബീഹാറിലും ആന്ധ്രയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. അതേസമയം speaker വിഷയത്തിൽ nda യിലെ പ്രധാന ഘടകകക്ഷികളായ tdpക്കും jduവിനും വ്യത്യസ്ത നിലപാടുകളാണ് ഉള്ളത്. bjp നിർദ്ദേശിക്കുന്നയാളെ പിന്തുണയ്ക്കുമെന്നാണ് jdu നേതാവ് കെ സി ത്യാഗി വ്യക്തമാക്കിയത്. എന്നാൽ സ്ഥാനാർത്ഥിയെ nda ഘടകകക്ഷികൾ ഒരുമിച്ച് തീരുമാനിക്കണമെന്നാണ് tdpയുടെ പക്ഷം. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് tdp speaker പദവിയെടുത്ത ശേഷം സർക്കാരിന് പുറത്തുനിന്ന് പിന്തുണ നൽകുകയായിരുന്നു. ഡെപ്യൂട്ടി speaker പദവി പ്രതിപക്ഷത്തിന് നൽകിയില്ലെങ്കിൽ ഇന്ത്യ സഖ്യം speaker സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കുമെന്നും അഭ്യൂഹമുണ്ട്. എന്നാൽ nda യും ഇന്ത്യ മുന്നണിയും ഔദ്യോഗികമായി ഇതുവരെ യാതൊരു പ്രഖ്യാപനങ്ങളും നടത്തിയിട്ടില്ല. എന്തായാലും എന്തൊക്കെയാണ് ഇനി വരുന്ന മാറ്റങ്ങളെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. Web desk Tatwamayi News.